വന്ദേ ഭാരത് എക്സ്പ്രസിന് പുതിയ സ്റ്റോപ്പ്, തീർത്ഥാടകർക്ക് നേട്ടം, കോച്ചുകൾ കൂട്ടും, സമയവും മാറും. കേരളത്തിന്റെ വികസന പാതയിൽ വന്ദേ ഭാരത് ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. അതിവേഗ യാത്രാ സൗകര്യം, സമയലാഭം ഇതാണ് മറ്റു ട്രെയിൻ സർവീസിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ യാത്രക്കാർക്കിടയിൽ സൂപ്പർ ഹിറ്റാണ് വന്ദേ ഭാരത്. യുവാക്കളും പ്രായമായവരും ഇരു കൈയും നീട്ടിയാണ് വന്ദേ ഭാരതിനെ സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിന്റെ സമഗ്ര വികസനത്തിൽ വന്ദേ ഭാരത് മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ കേരളത്തിലെ ഉൾപ്പെടെ തീർത്ഥാടകരുടെ ലക്ഷ്യമിട്ടുകൊണ്ട് വന്ദേ ഭാരതിന്റെ ഒരു സർപ്രൈസ്. വന്ദേ ഭാരത് എക്സ്പ്രസുമായി ബന്ധപ്പെട്ട പുതിയ വിവരം പുറത്തുവിട്ട് ഇന്ത്യൻ റെയിൽവേ രംഗത്തെത്തിയിരിക്കുകയാണ്. 44-ാമത് വന്ദേ ഭാരതിന്റെ സമയത്തിലും അനുവദിച്ച സ്റ്റോപ്പിലും ചില മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. മഹാകുംഭമേളയ്ക്കെത്തുന്ന തീർത്ഥാടകരെ സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ തീരുമാനം. വ്യാഴവട്ടത്തിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് ഉത്തർപ്രദേശ് സർക്കാർ വലിയ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നത്. അതിനിടയിലാണ് റെയിൽവേയുടെ ഈ പുതിയ അറിയിപ്പ്. കേരളത്തിൽ നിന്നുൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മഹാകുംഭമേളയിൽ പതിനായിരങ്ങളാണ് പങ്കെടുക്കുന്നത്. ഈ വേളയിൽ ഗതാഗത പ്രതിസന്ധിയും സ്വാഭാവികമാണ്. വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരുക്കങ്ങളാണ് നടത്തിവരുന്നത്. കുംഭമേള നടക്കുന്ന പ്രദേശം ഒരു ജില്ലയായി കഴിഞ്ഞ ദിവസം UP സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ പുതിയ വിവരങ്ങൾ അറിയാം. ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌവിൽ നിന്ന് ഉത്തരാഖണ്ഡ് തലസ്ഥാനമായ ഡെറാഡൂണിലേക്കുള്ള വന്ദേ ഭാരതിനാണ് പുതിയ സ്റ്റോപ്പ്. കുംഭമേളയ്ക്കെത്തുന്നവർ ഈ രണ്ട് സംസ്ഥാനങ്ങളും സന്ദർശിക്കാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. ഒട്ടേറെ പുണ്യ കേന്ദ്രങ്ങൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമുണ്ട്. കുംഭമേളയ്ക്കെത്തുന്നവരെ ലക്ഷ്യമിട്ടുകൊണ്ട് 1000-ഓളം സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കാനും റെയിൽവേ ആലോചിക്കുന്നുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസിന് നിലവിൽ 3 സ്റ്റോപ്പുകളാണുള്ളത്. ഒരു സ്റ്റോപ്പ് കൂടി അനുവദിക്കാനാണ് ഇപ്പോൾ തീരുമാനം. ഇതോടെ യാത്രയുടെ സമയത്തിലും നേരിയ മാറ്റം വരും. കൂടാതെ ഈ റൂട്ടിലെ 2 വന്ദേ ഭാരതിലും കോച്ചുകളുടെ എണ്ണം കൂട്ടാനും ധാരണയായിട്ടുണ്ട്. പുതിയ സ്റ്റോപ്പിൽ ഡിസംബർ 10 മുതൽ ട്രെയിൻ നിർത്തും. കോച്ച് കൂട്ടുന്നത് ഈ മാസം അവസാനത്തോടെയായിരിക്കും. അതേസമയം മറേലി, മുർദാബാദ്, ഹരിദ്വാർ ജംഗ്ഷൻ എന്നീ സ്റ്റോപ്പുകൾ പിന്നിട്ടാണ് ഡെറാഡൂണിൽ യാത്ര അവസാനിപ്പിക്കുന്നത്. തിരിച്ചുള്ള സർവീസിലും ഇതേ സ്റ്റേഷനുകളിൽ വന്ദേ ഭാരത് നിർത്താറുണ്ട്. ഇതിനു പുറമെ നജീബാബാദ് സ്റ്റേഷനിൽ കൂടി നിർത്താനാണ് പുതിയ തീരുമാനം. ഇതുവഴി യാത്രക്കാരുടെ എണ്ണം കൂടുമെന്നാണ് റെയിൽവേ കണക്കാക്കുന്നത്. ലക്നൌവിൽ നിന്ന് രാവിലെ 5:15-നാണ് വന്ദേ ഭാരത് പുറപ്പെടുന്നത്. ഡെറാഡൂണിൽ ഉച്ചയ്ക്ക് 1:40-നെത്തും. നജീബാബാദിൽ 11:08-നാണ് ട്രെയിൻ എത്തുന്നത്. 2 മിനിറ്റ് നിർത്തിയിട്ട ശേഷം യാത്ര തുടരും. തിരിച്ച് ഡെറാഡൂണിൽ നിന്ന് ഉച്ചയ്ക്ക് 14:25-ന് പുറപ്പെടുന്ന ട്രെയിൻ 4:17-ന് നജീബാബാദിലെത്തി രാത്രി 10:40-ന് ലക്നൌവിൽ സർവീസ് അവസാനിപ്പിക്കും. AC chair കാറും എക്സിക്യൂട്ടീവ് ചെയർ കാറും ഉൾപ്പെടെ 8 കോച്ചുകളാണ് നിലവിലുള്ളത്. ഇത് 10 ഉയർത്തിയേക്കുമെന്നതാണ് വിവരം. തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ലക്നൌ ഡെറാഡൂൺ വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. ലക്നൌ ഡെറാഡൂൺ റെയിൽപാതയിൽ 545 കിലോമീറ്ററാണ് ഉള്ളത്. 8.5 മണിക്കൂറിലാണ് വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. ഇതേ റൂട്ടിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ കുംഭ എക്സ്പ്രസ് ആയിരുന്നു. 10:40 മണിക്കൂറായിരുന്നു ഈ ട്രെയിനിന്റെ സർവീസ്.